ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
നമുക്ക്
അതിൻ്റെ ഇടയിൽ അനുഭവം പറഞ്ഞാലേ, ഞാൻ ഓത്ത് തുടങ്ങി പിന്നെ കോളേജിൽ പോകാനായപ്പോൾ ഉസ്താദിനോട് ചോദിച്ചിട്ടാ പോകാനും വരലൊക്കെ.
ഉം. ഉം.
അങ്ങനെ ഓരോ സമയത്തും ഉസ്താദ് വേണ്ടുന്ന ഉപദേശങ്ങൾ തന്നെ ചെയ്യാറുണ്ട്.
ഉം.
ബാക്കിയാത്തിൽ പഠിക്കുന്ന കാലത്തെ
ഉം.
കുട്ടികളൊക്കെ മഗ്‌രിബ് നിസ്കരിച്ചാൽ അവിടെ ഭക്ഷണം കഴിക്കും.
ആ, അവിടെ അങ്ങനെയാണ്, ലത്തീഫിലും അങ്ങനെ തന്നെ.
അതിൽ നമ്മൾ മലയാളക്കാർ പറയുന്നേ ചെയ്യും, തമിഴന്മാർ കിളമ്പിയ ചോറ് എടുക്കാനാവില്ല, ഒരു കയ്യോണ്ട് കോരുള്ളൂ, ഈ കോരിയോണ്ട് കോരൂല.
ആ. അതെ, അതെങ്ങനെ കോരിയിടും.
അപ്പം ആ സാനേന്ന് സാധനം ഒന്നായിട്ടുള്ള അതിന് ഇവര് കയ്യിട്ടേ കോരുള്ളൂ.
ആ. ഉം.
അപ്പം അതിനാ ഇവര് കിളമ്പിയതെന്ന് പറയുന്നത്. അതിന് അവരാറുണ്ട് ഇവരൊക്കെ പാത്രം എടുത്ത് കൊണ്ടു.
കിളും ഓട് മണ്ടും വേഗം ചോറെടുക്കാൻ വേണ്ടി.
അപ്പം ഞാനന്നും ഞാൻ ഫഖറിന് പറയല്ല, ബാനി ഹസ്റത്തിൻ്റെ അടുത്ത് സിയാർത്തിയും അതിൻ്റെ മുമ്പ് എനിക്ക് ചെല്ലാനൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ പോരുള്ളൂ.
ആ. ആ.
അപ്പോൾ ലാസ്റ്റായിരിക്കും ഞാൻ.
ഉസ്താദ് ചെല്ലുന്ന കഴിക്കാൻ. ആ.
ലാസ്റ്റാകുമ്പോൾ പലപ്പോഴും ആ വെപ്പുകാർ ചീത്ത പറയും, ലാസ്റ്റായവർക്ക് പാത്രമെടുത്ത് കയ്യിൽ പോകണ്ട, നമ്മളപ്പം ചോറ് കുത്തന്നാൽ.
അതെ അതെ അതെ.
അങ്ങനെ പല പാത്രങ്ങളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടിയിട്ടാണ് ഞാൻ ചോറെടുക്കലും.
ഉം.
കറി ഈ കത്തിരിക്കാന്ന് പറയും, വഴുതനങ്ങ, അതൊക്കെ 2, 3, 4 പാത്രത്തിൽ നിന്ന് ഒരുമിച്ച് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുക.
അതെ അതെ. തോണ്ടിയെടുക്കും. പാത്രത്തിൽ മറ്റേ പാത്രത്തിൽ തീർന്നാണോ?
ഒക്കെ കഴിഞ്ഞെടുത്തതിൻ്റെ ബാക്കിയുള്ളതുണ്ടാവും, അത് ഒരുമിച്ച് കൂട്ടും.
ആ.
പറയുന്നത് ഞാൻ പിന്നെ ഇവിടെ വന്നപ്പോൾ അതാ പറയുന്നതിനോട്,
ആര് ശൈഖുന അറിയുന്നത്?
ഞാൻ ആ കത്തിരിക്കളൊക്കെ ഞാൻ ഒരുമിച്ച് കൂട്ടാറുണ്ടായിരുന്നു.
ആണ്.
ആ കത്തിരിക്കളൊക്കെ ഞാൻ ഒരുമിച്ച് കൂട്ടുമായിരുന്നു.
ഒരുമിച്ച് ആ.
അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമല്ലേ.
അതൊന്ന് തെളിച്ച് പറഞ്ഞു ഉസ്താദ്.
ആ ആ ഞാൻ ചെയ്യുന്ന തന്നെയാണ് ഇപ്പം ഈ പറഞ്ഞില്ലേ.
അതായത് ഉസ്താദ് മഗ്‌രിബ് കഴിഞ്ഞാൽ, അതെ അതെ, അതായത് ഉസ്താദ് എന്താ ഉസ്താദിന്റെ അവർ ദിക്റ് ഔറാദുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് പോവുള്ളൂ. പക്ഷെ ആ ബാനി ഹസ്രത്തിനെ സിയാറത്ത് ചെയ്തിട്ട് ഉസ്താദ് പോവുള്ളൂ.
മാന്യതത്തിന് സിയാറത്തും കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ അപ്പൊ പിന്നെ എല്ലാം കഴിഞ്ഞു.
അവിടെ ചെല്ലുമ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞാണ് പിന്നെ പിന്നെ ചെറിയ
മൂന്നാലും പാത്രമൊക്കെ ഒരുമിച്ചിട്ടേ എനിക്കതിൽ കറി ഉണ്ടാവുള്ളൂ.
ആ
അവർ പറയുന്നത് ഞാൻ ആ കത്തിരിക്കളൊക്കെ ഒരുമിച്ച് കൂട്ടാറുണ്ടായിരുന്നു.
അതെ, ശൈഖുന നമ്മൾ അങ്ങോട്ട് പറയാണ്ട് തന്നെ ശൈഖുന ഇങ്ങോട്ട് പറയാം.
ഇങ്ങോട്ട് പറയണേ, നമ്മൾ ചെയ്യുന്ന ആ പണിയാണ് ഉസ്താദ് ആ ചെയ്തിനെന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ സന്തോഷമല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഉസ്താദ് ലാസ്റ്റാന്നായില്ലേ?
ആ
ആദ്യമാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഒരുമിച്ച് ഓരോ പാത്രത്തിലുണ്ടാവില്ലേ?
അതെ അതെ. മാഷാ അല്ലാ.
അതേപോലെ ഉസ്താദ് ഞാൻ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഷെയ്ഖാദത്തിന്റെ അടുത്ത് സിയാറത്തിന് പോവാറില്ലേ?
ഉം.
ഞാൻ പോകാനുണ്ട്, മാസത്തിലൊരിക്കൊക്കെ പോകും.
ഉം.
കാശ് കുറവായതുകൊണ്ട് നമുക്ക് പോകാൻ കാശില്ലല്ലോ.
അവിടുന്ന് കുറച്ച് പോകാനുണ്ട്.
അതുണ്ട്.
ഞാനും പോയിട്ടുണ്ട് എൻ്റെ ഉസ്താദിൻ്റെ ഒപ്പം.
അപ്പം ഞാൻ മാസത്തിലൊരിക്കൊക്കെ പോവാറുണ്ട്.
ഉം.
എന്നോട് ചോദിച്ചു, ഷെയ്ഖ് ഹസ്റത്തിൻ്റെ അടുത്ത് സിയാറത്തിന് പോവാറില്ലേ? ഉണ്ട്.
ഉം.
പിന്നെയും കുറച്ച് കഴിഞ്ഞ് അവിടെ പോവാറില്ലേ? അവനുണ്ട്. കുറച്ച് കഴിഞ്ഞ് പിന്നെയും അവിടെ പോവാറില്ലേ? ഇത് മൂന്ന് വട്ടം ചോദിച്ചു. അപ്പോഴൊന്നും പോയില്ല. പോന്ന് കുറച്ച് ഞാൻ എന്താ പുസ്തകത്തിനോട് അങ്ങനെ പറഞ്ഞ് ആയപ്പോൾ ഞാൻ ഇങ്ങനെ അതിനൊരു തോന്നൽ തുടങ്ങി. അത് മാസത്തിൽ പോയാൽ പോരാ, ആഴ്ചയിൽ പോകാൻ. എൻ്റെ ഒരു വട്ടം ഉണ്ട്, പിന്നെ മൂന്ന് വട്ടം ചോദിച്ചില്ലേ. അപ്പം എനിക്ക് പിന്നെ കാശില്ല. ഞാൻ അവിടുത്തെ ഉറുദു കുട്ടികളുണ്ട്, ഓരായിട്ട് പിടിച്ചിട്ട് സൈക്കിളോട്ട് അവിടുന്ന് പഠിച്ച്
അവിടുന്ന് സൈക്കിളോട്ടം പഠിക്കുന്നത്.
ഓരോ പഠിച്ചെന്ന് സൈക്കിളോട്ട് പഠിച്ച് ഞാൻ സൈക്കിൾ എടുത്ത് പോകും.
ആ,
അപ്പം എല്ലാ ആഴ്ചയും പോകും. അപ്പം ഈ വേണ്ട ഉപദേശങ്ങൾ പറഞ്ഞതിനെ പറ്റി തോണ്ടി തരാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ ഫസ്റ്റ് കൊല്ലം ഞാൻ പോകുമ്പോൾ ഉമ്മക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം.
വന്നപ്പോൾ ഉമ്മാൻ്റെ കൈ ഒന്നുമില്ല, ഈ കൈ ഇങ്ങനെ പൊന്തുള്ളൂ.
ബന്ധുവില്ല.
പിന്നെ എന്നോട് ഇങ്ങനെ വേദന കൊണ്ട് കൈ ഒന്നുമില്ല, വല്ലാത്ത വേദനയാണ്, കുപ്പായിടാനും ഇടാനും വയ്യാന്ന്.
ഉം.
അങ്ങനെ കേട്ട് ഞാൻ ചെന്ന് പിന്നെ കുത്തുബുലാമിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ചെന്നപ്പോൾ ഞാൻ ഇത് പറഞ്ഞു.
ദോസ്ത പിന്നെ രണ്ടാം വീണ്ടും പോയി ഉമ്മാടെ വിഷയം പറഞ്ഞു.
ആദ്യം ചെന്നപ്പോൾ തന്നെ വർത്താനൊക്കെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉമ്മാക്ക് വിഷമമൊന്നുമില്ല. അപ്പോൾ ഉമ്മാക്ക് വന്നപ്പോൾ ആ കൈ പൊന്തുന്നില്ല, വലത്തെ കൈയാണ്, തീരെ പൊന്തുന്നില്ല, വേദന കൊണ്ടാണ്.
ഉം.
അത് വേണ്ട, സുഖമായി ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ചെല്ലാൻ പറയൂ.
ഉം. ഉം.
ആ അതാ കുത്തുബുലാലും പറഞ്ഞേ.
ഉം.
അതേമാണെന്ന് പറഞ്ഞ് മതിയല്ലോ തുടങ്ങി. ആ കയ്യപ്പഴേ പൊന്തി അറിയില്ല, ആ കൈ എപ്പോഴാ പൊന്തി അറിയില്ല.
എങ്ങനെ പൊന്തിന്നറിയില്ല.
പിന്നെ ആ കേസുമ്മ മരിക്കുന്നവരുണ്ടായിട്ടുമില്ല.
അല്ലാ, മാഷാ അല്ലാ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.